Welcome back to House of Football. കഴിഞ്ഞ ദിവസം ബാർസലോണയിലുള്ള ടോക്സിക് പൊളിറ്റിക്സിനെ കുറിച്ച് പോൾ ബായോസ് എഴുതിയ ഒരു ആർട്ടിക്കിൾ വായിച്ചിരുന്നു. അത്ലറ്റിക്കിലാണ് സംഭവം വായിച്ചത്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സംഗതിയായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാർസലോണ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു മാനേജറിന് സർവൈവ് ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈവൻ പെപ് ഗാർഡിയോള, ചാവി, ഇങ്ങനെയുള്ള ആൾക്കാരുടെയൊക്കെ കാര്യങ്ങൾ അറിയാം. അവർ വളരെയധികം സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. അവർക്ക് മാനസികമായിട്ട് തകർക്കുന്നൊരു ഏരിയ എന്നാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ റീസണായിട്ട് പറയാൻ കാരണം എന്ന് വെച്ചാൽ ബാർസലോണ ഒരു ഫുട്ബോൾ ക്ലബിനേക്കാൾ ഉപരി അതൊരു പൊളിറ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ പോലെയാണ്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെയാണ് ഈ സംഭവത്തിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് പറയുമ്പോൾ ഇപ്പോൾ ബാർസലോണനെ കുറിച്ച് നമുക്കറിയാം. ബാർസലോണയുടെ ഓണേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ലബ്ബ് മെമ്പേഴ്സാണ്. അപ്പോൾ ഏകദേശം 1.5 ലക്ഷത്തോളം വരുന്ന സോഷ്യോസാണ് ബാർസലോണനെ ഓൺ ചെയ്യുന്നത്. അപ്പോൾ അതിനകത്ത് അവർ വോട്ടെടുപ്പിലൂടെയാണ് പ്രസിഡന്റിനെ തീരുമാനിക്കുന്നതും ക്ലബിൻ്റെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നതും. അപ്പോൾ ബാർസലോണയുടെ നിലവിലെ പ്രസിഡന്റ് നമുക്കറിയാം യോവാൻ ലപ്പോർട്ടയാണ്. ഇപ്പോൾ ബാർസലോണയുടെ പ്രസിഡന്റ് ആവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ബാർസലോണ ലൊക്കാലിറ്റിയിൽ അത് അവിടുത്തെ വലിയൊരു സംഭവമാണ്. ഇപ്പോൾ നമ്മുടെ നാട്ടിലൊരു ചീഫ് മിനിസ്റ്റർ ആവുക എന്ന് പറയുന്ന പോലെയാണ് അവിടെ പ്രസിഡന്റ് ആവുക എന്ന് പറയുന്നത്. അപ്പോൾ അത്രയും പ്രസ്റ്റീജിയസ് ആയിട്ടുള്ളൊരു സംഗതിയാണ്, അത്രയും ഒരു എലൈറ്റ് ലെവലിലേക്ക് എത്തുന്നൊരു കാര്യമാണ്. അതുപോലെ തന്നെ ഈ പ്രസിഡന്റ് ആവുന്ന ആൾക്കാർക്ക് ഒത്തിരി എലീറ്റ് ലെവലുള്ള ആൾക്കാരിലേക്ക് ആക്സസ് ഉണ്ടാവും. അത് ശരിക്കും പറഞ്ഞാൽ ഒരു ഹ്യൂജ് ഡോറാന്ന് തന്നെ പറയാം. ഇപ്പോൾ മുൻ പ്രസിഡന്റായിരുന്ന ബർത്തമ്യൂ ക്ലബിനെ വെച്ച് ഒത്തിരി പൈസ ഉണ്ടാക്കിയിട്ടുള്ള തിരിമറി നടത്തിയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് നമുക്കറിയാം. അതുപോലെ തന്നെ അതിന് മുമ്പുണ്ടായിരുന്ന ആളൊക്കെ ആണെങ്കിലും ഈ പറയുന്ന പോലെ ഒത്തിരി ഉടായ്പകളൊക്കെ ചെയ്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലൊരു പൊളിറ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ എങ്ങനെയാണോ അല്ലെങ്കിൽ ടോപ്പ് ലെവലിൽ പൊളിറ്റിക്സ് എങ്ങനെയാണോ ആ ഒരു രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ ഒരാൾ ചീഫ് മിനിസ്റ്ററായിട്ടിരിക്കുന്ന സമയത്ത് പ്രതിപക്ഷം ഉണ്ടാവും, അവരെങ്ങനെയാലും ഇവരെ താഴെ ഇറക്കാൻ നോക്കും. അതുപോലെ തന്നെ അവർ ഇൻറ്റേർണലി ഒത്തിരി ചരടുവലികൾ ഉണ്ടാവും എന്ന് പറയുന്ന പോലെ സെയിം എക്സാക്ട് സംഭവങ്ങൾ ബാർസലോണയിൽ നടക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ലപ്പോർട്ട് പ്രസിഡൻ്റായിട്ടിരിക്കുമ്പോൾ അതിന് ഓപ്പോസിഷൻ നിൽക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർ അടുത്ത ഇലക്ഷൻ വരുമ്പോഴേക്കും അവർ ഒത്തിരി ക്യാമ്പയിനും കാര്യങ്ങളും നടത്തും, അവർ ക്ലബിൻ്റെ ഉള്ളിൽ ഇൻഫ്ലുവൻസ് നടത്തും, അവർ മീഡിയ ടീമിനെ സ്വാധീനിക്കും, അവർ PR work നടത്തും. അപ്പോൾ അങ്ങനെ ഓവറോൾ എപ്പോഴും ഒരു പുകച്ചിലാണ് ബാർസലോണയിൽ നടക്കുന്നതെന്നുള്ള കാര്യമാണ് അറിയാൻ സാധിച്ചത്. ഇപ്പോൾ അത് മാത്രമല്ല, ഇപ്പോൾ പ്രസിഡന്റിനാണെങ്കിലും അതുപോലെ തന്നെ മാനേജറിനൊക്കെ ആണെങ്കിലും അവരവരുടേതായ PR ടീമുകളുണ്ടെന്നാണ് പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ കമ്മ്യൂണിക്കേഷനും അതുപോലെ തന്നെ എപ്പോഴും ആൾക്കാരെ പ്ലീസ് ചെയ്തുകൊണ്ടിരിക്കുക, ആൾക്കാരെ കയ്യിലെടുക്കുക എന്നുള്ളത് ഇവരുടെ എല്ലാവരുടെയും ഗെയിമാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഇടയ്ക്ക് നടന്ന് ഗെയിം കളിക്കുന്ന മറ്റൊരു ടീമെന്ന് പറയുന്നത് ബാർസലോണ മീഡിയയാണ്. ബാർസലോണ മീഡിയ സദാസമയം ടോക്സിക് ആയിരിക്കും. അവരെങ്ങനെയെങ്കിലും ഒരു ടോക്സിക് അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കുക, അതിൽ നിന്ന് ക്ലിക്കുകൾ ഉണ്ടാക്കുക, ഈ ഒരു സംഭവമാണ് അവരെപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. ഇപ്പോൾ ചാവി തന്നെ പറഞ്ഞൊരു കാര്യമാണ്, ശക്തറിൻ്റെ അടുത്ത് ചാമ്പ്യൻസ് ലീഗിൽ തോറ്റ സമയത്ത് ബാർസലോണയിലെ ഒരു മീഡിയ ജോക്കേഴ്സ് ഓഫ് യൂറോപ്പ് എന്നുള്ള രീതിയിലാണ് ബാർസലോണയെ കുറിച്ച് മെയിനായിട്ട് വാർത്ത കൊടുത്തതെന്നുള്ള കാര്യമാണ്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അഫക്റ്റ് ചെയ്യണത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ചാവി ആണെങ്കിലും ഗാർഡിയോളൊക്കെ ആണെങ്കിലും ഇവിടുത്തെ ലോക്കൽ ആൾക്കാരാണ്. അപ്പോൾ ഇവരെ ഈ മീഡിയയിലൂടെ വരുന്ന വാർത്തകൾ അവരെ പേഴ്സണലി ഒത്തിരി അഫക്റ്റ് ചെയ്യും. ഇതിപ്പോൾ പെപ് ഗാർഡിയോളൊക്കെ അതാണ് ഇംഗ്ലണ്ടിൽ നിൽക്കുമ്പോഴുള്ള സൗകര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരനെ കുറിച്ച് വരുന്ന വാർത്തകളോ അല്ലെങ്കിൽ ബേസിക്കലി പറയുകയാണെങ്കിൽ നെഗറ്റീവ് ന്യൂസ് ഒന്നും മാൻ സിറ്റിനെ കുറിച്ച് ഒന്നും തന്നെ വരാറില്ല. വന്നാൽ തന്നെ മാൻ സിറ്റി അതിനെ ലീഗലായിട്ട് പലപ്പോഴും നേരിടും. പക്ഷേ ബാർസലോണയിലെ കേസ് അങ്ങനെയല്ല. ബാർസലോണയിൽ ഒത്തിരി ഇപ്പോൾ എത്ര നന്നായിട്ട് കളിച്ചാൽ പോലും ട്രബിൾ അടിച്ചിരിക്കുന്ന സമയത്താണെങ്കിലും എന്തെങ്കിലും രീതിയിലുള്ള നെഗറ്റീവ് ന്യൂസ് കോൺസ്റ്റൻ്റ് ആയിട്ട് വന്നുകൊണ്ടിരിക്കും. അതുപോലെ കുത്തിത്തിരിപ്പ് വാർത്തകളൊക്കെ വരുമ്പോൾ ഇത് അവോയ്ഡ് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാലും ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ഇവരെല്ലാവരും ബാർസലോണയിൽ ഉള്ളതുകൊണ്ട് തന്നെ ഇവരുടെ ആരെങ്കിലും വഴി ഇതാ നിന്നെപ്പറ്റി ഇങ്ങനെ എഴുതിയേക്കണോ അങ്ങനെ എഴുതിയേക്കണോ എന്നുള്ള കോൺസ്റ്റൻ്റ്ലി എന്തെങ്കിലും സാധനം വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അത് വളരെയധികം പ്രഷറാണ് മാനേജറിനെ മുകളിൽ വയ്ക്കുന്നതെന്നുള്ള കാര്യമാണ് അയൂസ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബാർസലോണയിൽ ഒരു മാനേജറിനെ സർവൈവ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ബാഡ് മെസ്സേജാണെന്ന് തന്നെ പറയാം. കാരണം ഇനി വരാൻ പോകുന്ന മാനേജറിനാണെങ്കിൽ ഇങ്ങനൊരു ട്രബിളുള്ള കാര്യം അവർക്ക് എല്ലാവർക്കും അറിയായിരിക്കും. മാത്രമല്ല ഇപ്പോൾ ചാവി ഈ സീസണിൻ്റെ അവസാനം ക്ലബ്ബ് വിടും എന്നാണ് പറഞ്ഞിട്ടുള്ളത് നിലവിൽ. അപ്പോൾ ലപ്പോർട്ട അദ്ദേഹത്തിൻ്റേതായ രീതിയിൽ ചാവിയോട് പോകരുത്, നിൽക്കണം എന്നുള്ള രീതിയിലൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി കഴിയുമ്പോൾ ഇപ്പോൾ ബാർസലോണ ഫാൻസ് ആണെങ്കിൽ നമ്മുടെ ചാനലിലാണെങ്കിലും ഒത്തിരി ഒരു കമൻറ്റ് ഇട്ടിട്ടുള്ള കാര്യമാണ് ചാവിനെ കൊണ്ട് പറ്റില്ല, അദ്ദേഹം ക്ലബ്ബ് വിട്ടു പോകണം. പക്ഷേ കഴിഞ്ഞ സീസണിൽ ലീഗ് അടിച്ചൊരു മനുഷ്യനാണ്. ഇപ്പോൾ പ്രീമിയർ ലീഗിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ലീഗിലാണെങ്കിൽ കഴിഞ്ഞ സീസണിൽ ലീഗ് അടിച്ച ഒരാളെ ഒരു സീസണിൽ ഒരു മോശം പെർഫോമൻസ് അല്ലെങ്കിൽ എന്തെങ്കിലും ഡിപ്പ് സംഭവിക്കുമ്പോഴേക്കും പുറത്തേക്ക് വിടുക, പറഞ്ഞു വിടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അത്ര ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം പോലെയല്ല എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നതെന്നുള്ള കാര്യം തീർച്ചയായും കമൻറ്റായിട്ട് ഇടാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.